നമ്മളിന്ന് കൃഷ്ണഗിരിയിലെ cricket സ്റ്റേഡിയത്തിലേക്ക് പോകാൻ പോവാണ്.
അവിടെ തുറന്നിട്ടുണ്ടോ?
തുറന്നിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് നമുക്കൊന്ന് പോയി നോക്കാം.
നമുക്ക് പോയി നോക്കി നോക്കാം.
നല്ല നോക്കുക, എന്താ കളിക്കുന്നത്.
ദേ നമ്മൾ അവിടെ എത്തിട്ടോ, സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിലെത്തി.
ഇവിടുന്ന് മാമനിങ്ങനെ
ഇതാണ് ഫ്രണ്ട് ഗേറ്റ്.
നമ്മളിപ്പോ cricket സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ട് ഭാഗത്തെത്തി.
ഓപ്പൺ ആണ്. ഇന്ന് കളിയൊന്നുമില്ല, പക്ഷേ കുറെ പിള്ളേരെയൊക്കെ കാണുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം. ഇത് kerala cricket association women's അക്കാദമിയാണ്. നമുക്ക് ഉള്ളിലേക്കൊന്നും പെർമിഷൻ ഇല്ല.
Kerala cricket academy പറ.
ആ കാണുന്നത് നമ്മുടെ കൊളകപ്പാറ മലയല്ലേ?
ആ
സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മല കയറാൻ പറ്റും.
ഇത് പ്രാക്ടീസ് ആണെന്ന് തോന്നൂല വിച്ചുടാ?
ആ wayanad ജില്ലയിലെ പ്രാക്ടീസ് stadium കൂടിയാണിത്.
അതെല്ലേ?
ഹായ്, പ്രാക്ടീസും ചെയ്യും ഇവിടെ.
ഇപ്പം മഴയൊക്കെ കഴിഞ്ഞ് നല്ലൊരു കാലാവസ്ഥയാണ്.
എല്ലാരും cricket
അപ്പൊ വീണ്ടും പ്രാക്ടീസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ദേ ഇത് ജൂനിയർ പിള്ളേരാണ്.
കുട്ടികളാണ് ക്രിക്കറ്റ്കാരൻ.
ആ കാണുന്നത് സീനിയേഴ്സാണ് കളിക്കുന്നത്.
കുട്ടികളാണ് ക്രിക്കറ്റുകാരൻ. ആദ്യമായിട്ടാ ഞാൻ കൊറേ പ്രാവശ്യം കളിച്ചിട്ടുണ്ട് cricket. ഒരു കുഞ്ഞു മാമനെ കൊണ്ട് cricket കളിപ്പിക്കാന്ന് പറഞ്ഞത് വലിയ പാടാണ്.
മണിക്കുട്ടനും Kunjens cricket കളിക്കുന്നത് ഇഷ്ടമാണോ?
നോക്കടാ, ഇവിടെ നിന്ന് wayanad ജില്ലേന്റെ ഒരു ഭാഗം മൊത്തം കാണാം അല്ലേ?
ഇതിന്റെ താഴെ
നല്ല വ്യൂ ആണ്. ദേ ആ കാണുന്ന മല അത് മേപ്പാടി ആ ഭാഗമൊക്കെയാന്ന് തോന്നുന്നു അല്ലേ?
എടാ മണിക്കുട്ട, മേപ്പാടി മുട്ടിൽമല.
ആ,
കുഞ്ഞാ, അത് മുട്ടിൽമല എന്ന് പറയടാ.
മലയാട്ടോ
അവിടെ കാണിക്ക്.
ഇതവിടെ
അവിടെയല്ല, അവിടെയല്ല, നേരെ ഓപ്പോസിറ്റ്
wayanad ജില്ലേന്റെ ഒരു ഭാഗം മൊത്തം കാണാം.
ഏത് ഇതിന്റെ ഓപ്പോസിറ്റ്
റൈറ്റ് സൈഡിൽ മോനെ.
ഇതാ അവിടെ നോക്ക്.
ഇവിടെ എനിക്കൊന്നും കാണാം. അവിടെ നല്ല രണ്ടെണ്ണാണോ? ഈ ട്രോഫി cricket നടക്കാറുണ്ട്.
രഞ്ജി ട്രോഫി cricket എന്നാണ് കേട്ടോ മണിക്കുട്ടൻ പറഞ്ഞത്.
അടിപൊളി വ്യൂ ആണ്.
ഇത് നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള ചെറിയൊരു ഗ്രൗണ്ടാണ്. ഇവിടെ നല്ല വ്യൂ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നേ. ഇതൊക്കെ മാവുകൾ, ചെറിയ ചെറിയ മാവുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡോട്ട് വന്നു കഴിഞ്ഞാൽ ഇതേ പ്ലാവുകളാണ്. ദേ അതിലൊരു കുഞ്ഞു പ്ലാവിൽ നിറച്ച് ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞന്മാർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര ഹാപ്പി. ഒത്തിരി സ്പേസ് ഉള്ളതുകൊണ്ട് അവന്മാർ ഓടി കളിക്കുകയാണേ. ഇവിടെ നല്ല വ്യൂ ആണ് കാണാൻ. ഇപ്പം നല്ല വെയിലായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ തണലത്തൊക്കെ നിന്ന് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നല്ല വെയിലാണ്, നല്ല പൊള്ളുന്നുണ്ട്. ഈ സ്റ്റേഡിയത്തിൻ്റെ ബേക്കിൽ വന്നിട്ട് ഈ എസ്റ്റേറ്റുകളാണ് കേട്ടോ.
അങ്ങ് cricket കളി എന്നെ വീട്.
wayanad ജില്ലേൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നതാണ് ഗൈസ്.
എനിക്ക് ആ സ്റ്റെപ്പിന്റെ മുകളിൽ കയറണം. നമുക്ക് ആ സ്റ്റെപ്പിന്റെ മുകളിൽ കയറാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മേലോട്ട്
നമ്മുടെ ഒരു മൊബൈൽ ക്യാമറ ആയതുകൊണ്ടേ വിഷ്വൽസ് അത്ര
മുകളിൽ കയറാൻ പറ്റില്ല, അതിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല,
അതെന്താ പക്ഷെ
വലിയ ക്യാമറേൻ്റെ അത്രയും ക്ലിയറും ക്ലാരിറ്റിയും ഒന്നും ഉണ്ടാവത്തില്ല.
അവരെല്ലാരും കേറുന്നുണ്ടല്ലോ.
അതിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല.
വയനാട്ടിലേക്ക് വരുന്ന ഒട്ടുമിക്ക ടൂറിസ്റ്റുകളും ഈ stadium കാണാൻ വേണ്ടിയിട്ട് വരാറുണ്ട്.
ഇത് ഡഗ് ഔട്ടാണ് കേട്ടോ.
എന്തോ
ഇത് ഡഗൗട്ടാണ്.
ഇതാണ് ഡഗ് ഔട്ട്. Dug out.
ഇതാണ് ഡഗൗട്ട്.
കുഞ്ഞന്മാരിവിടെ ഓടി നടക്കുകയാണ്. അവന്മാർക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
മോളിൽ നിന്ന് നല്ല സൂപ്പർ വ്യൂ ആണ് കേട്ടോ.
ഈ താഴോട്ട് ഇറങ്ങാം. ഓക്കെ, ഇവിടെ കുറെ പേര് മുട്ടായൊക്കെ താഴെ ഇട്ടിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോവാണ്. അതിൻ്റെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
ഒരു ഉമ്മ കൊടുക്കടാ.
ഉമ്മ.
ആ, ഇത് ഒരു റിസോർട്ടാണ് കേട്ടോ, നമ്മുടെ സ്റ്റേഡിയത്തിന്റെ അടുത്ത് തന്നെ.
ആ ആ
നമ്മളിപ്പോ നമ്മുടെ വീട്ടിലേക്ക്
പോവാണ്. ദൂരെ നമ്മള്.
ആ, ഇവിടുന്ന് അടുത്താണ്. എത്ര കിലോമീറ്റർ ഉണ്ട് വെച്ചോടാ?
ഇവിടുന്ന് 2 കിലോമീറ്റർ.
ഇവിടുന്ന് 2 കിലോമീറ്റർ ദൂരമുള്ളൂ നമ്മുടെ വീട്ടിലേക്ക്.
ആ.
അപ്പൊ ഓക്കെ, ബൈ.
ആ, കൃഷ്ണ.
Okay, bye bye. ഉമ്മ.